ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 52, 53, 54 ശ്ലോകങ്ങളുടെ പാരായണം പഠിക്കാം. ശ്ലോകം 52. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 8 നാമങ്ങളാണ് ഉള്ളത്. അവ ഗഭസ്തി നേമിഹി, സത്വസ്ഥഃ, സിംഹഃ, ഭൂതമഹേശ്വരഃ, ആദിദേവഃ, മഹാദേവഃ, ദേവേശഃ, ദേവഭൃദ്ഗുരുഃ. ഇതാണ് 8 നാമങ്ങൾ. ആദ്യത്തെ നാമം ഗഭസ്തി നേമിഹി. ഗഭസ്തി എന്നാൽ രശ്മിയാണ്. രശ്മിയുടെ സമൂഹത്തിന്റെ നടുവിൽ സൂര്യരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്നാണ് ഗഭസ്തി നേമിഹി എന്നതിന്റെ അർത്ഥം. ഇവിടെ നേമി എന്നാണ് പറയുന്നത്. ഗഭസ്തി എന്ന് ഒരു വാക്കും നേമി എന്ന് രണ്ടാമത്തെ വാക്കും. അതായത് ഗഭസ്തി എന്ന് പറഞ്ഞാൽ രശ്മിയാണ്. നേമി എന്ന് പറഞ്ഞാൽ ഈ വണ്ടിച്ചക്രത്തിന്റെ ഇല്ലേ, അതിന്റെ ഇപ്പോൾ ഒരു കാളവണ്ടിയുടെ ചക്രം ഒന്ന് ഓർമ്മിക്കുക. അതിന്റെ മുകളിലൊരു ഏറ്റവും അറ്റത്ത്, അതായത് പുറം വശം ഒരു ചട്ട കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടാവും. മരത്തിന്റെ ചക്രം, അതിന്റെ ചട്ട, അതിനെയാണ് നേമി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇല എന്നൊക്കെ പറയും, വണ്ടിച്ചക്രത്തിന്റെ ഇല. അപ്പോൾ രണ്ടർത്ഥമുള്ളതുകൊണ്ട്, രണ്ട് വാക്കുകളായതുകൊണ്ട് നമുക്ക് ഈ നാ എന്നുള്ള അക്ഷരം ദന്ത്യമായിട്ട് ഉച്ചരിക്കാം കേട്ടോ. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ. അപ്പോൾ ആദ്യത്തെ ഗഭസ്തി നേമിഹി പറഞ്ഞു തന്നു. രശ്മി സമൂഹത്തിൻ്റെ നടുവിൽ സൂര്യരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന് അർത്ഥം. ഇനി സത്വസ്ഥ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, സിംഹ സിംഹത്തെ പോലെ പരാക്രമശാലി, ഭൂതമഹേശ്വര ഭൂതങ്ങൾക്കെല്ലാം മഹാനായ ഈശ്വരൻ, പ്രാണികൾക്കെല്ലാം മഹാനായ ഈശ്വരൻ, ആദിദേവ ആദിയും ദേവനും ആയതിനാൽ ആദിദേവൻ, മഹാദേവ സകല ഭാവങ്ങളെയും വിട്ട് മഹത്തായ ആത്മജ്ഞാനം കൊണ്ട് മഹിമാന്വിതനായ ദേവൻ മഹാദേവ, ദേവേശ ദേവന്മാരുടെ ഈശ്വരൻ, ദേവഭൃദ്ഗുരുഹു ദേവന്മാരെ പാലിക്കുന്ന ഇന്ദ്രനെയും ശാസിക്കുന്നവൻ. ശ്ലോകം ഒന്നും കൂടി പറഞ്ഞു തരാം. ഇനി വിസർഗസന്ധികളൊന്ന് പറഞ്ഞു തരാം. എല്ലാം അറിയുന്നതാണ് എല്ലാവർക്കും. ഗഭസ്തി നേമിഹി സത്വസ്ഥ സിംഹ. ഇവിടെ രണ്ട് വിസർഗസ്ഥാനത്തും വിസർഗം കഴിഞ്ഞിട്ട് സായാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് വിസർഗസ്ഥാനത്ത് എന്ത് വേണം? സ എന്ന് ഉച്ചരിക്കാം. അല്ലെങ്കിൽ വിസർഗം കഴിഞ്ഞ് വരുന്ന സാ കടുപ്പിച്ച്, അതായത് ബലം നന്നായിട്ട് രണ്ട് സാ ഉച്ചരിക്കുന്ന അത്രയും ബലത്തിൽ ഉച്ചരിക്കാം കേട്ടോ. അപ്പോൾ ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ. അടുത്ത വരിയിലേക്ക് കടക്കാം. ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. ഇത് വിഷമില്ല അല്ലേ? ആദിദേവഃ മഹാദേവഃ, പിന്നെ ദേവേശഃ. അപ്പോൾ അവിടെയെല്ലാം ഓകാരം വന്നു. ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. അവിടെ ഭൃദ് എന്ന് പറയുന്നിടത്ത് മാത്രം ഒരു ചെറുതായിട്ടൊന്ന് ഘോഷം കൊടുക്കുക, മൃദുവാകരുത്. ഗുരുഹു ഉകാരം വന്നതുകൊണ്ട് ഹു എന്ന് പറയാം. ഇത്രയേ ഉള്ളൂ. ഒന്നിച്ച് ശ്ലോകം പാരായണം ചെയ്യാം. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ. ഗഭസ്തി നേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരുഃ.
53-ാമത്തെ ശ്ലോകം. ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഉത്തരോ ഗോപതിർഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്താ കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഉത്തരഃ ഗോപതിഃ ഗോപ്താ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃത് ഭോക്താ കപീന്ദ്രഃ ഭൂരിദക്ഷിണഃ. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 9 നാമങ്ങളാണ് ഉള്ളത്. ഉത്തരഹ എന്ന് പറഞ്ഞാൽ സർവശ്രേഷ്ഠൻ, ഗോപതിഹി എന്ന് പറഞ്ഞാൽ ഗോക്കളെ മേച്ചു നടന്നവൻ, ഗോപതി. ഭൂമിദേവിയുടെ പതി എന്നും അർത്ഥമുണ്ട് ഗോപതിക്ക് കേട്ടോ. ഗോപ്ത എന്ന് പറഞ്ഞാൽ സർവഭൂതങ്ങളെയും പാലിക്കുന്നവൻ. ജ്ഞാനഗമ്യഹ എന്നാൽ ജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നവൻ. പുരാതനഹ, പുരാതനഹ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇന്ന കാലത്തുണ്ടായവനാണെന്ന് നിശ്ചയമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് പണ്ട് കാലത്തേ ഉള്ളവൻ എന്നാണ് പറയുക. പണ്ട് കാലത്തേ ഉള്ളവൻ, ആദിയിലുണ്ടായവൻ നാരായണൻ. ഇനി ശരീരഭൂതഭൃത്ത്, ശരീരങ്ങളെ സൃഷ്ടിക്കുന്ന പഞ്ചഭൂതങ്ങളെ ഭരിക്കുന്നവനാണ് ഭഗവാൻ. ഭോക്താ രക്ഷാകർത്താവ്. ഈ നാമത്തോടു കൂടി നമ്മൾ 500 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഭോക്ത രക്ഷാകർത്താവ്. കപീന്ദ്രഹ കപിയും ഇന്ദ്രനും ആയവൻ. ഭൂരിദക്ഷിണ അസംഖ്യം ദക്ഷിണകളോടുകൂടിയവൻ. അർത്ഥം വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, പെട്ടെന്ന് പോകുകയാണ്. എല്ലാവർക്കും ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് പഠിക്കാനാണ് ധൃതി. അതുകൊണ്ട് അർത്ഥം പറഞ്ഞു തരണമെങ്കിൽ കുറച്ച് കുറച്ചിങ്ങനെ വിശദീകരിച്ച് വരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനത് അവിടെ നിർത്തി വെച്ചിരിക്കുന്നത്. പലരും ശ്ലോകപാരായണം മുഴുവനാക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് പറഞ്ഞു തരാം, അത് കഴിഞ്ഞിട്ട് വിശദീകരിച്ചിട്ട് നമുക്ക് പാരായണം അർത്ഥം പഠിപ്പിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ശ്ലോകത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്? വിസർഗസന്ധികളിൽ ഉത്തരഹ ഗോപതിഹി, ഉത്തരോ ഗോപതി, ഗോപതിഹി എന്നുള്ളിടത്ത് വിസർഗത്തിന് മുമ്പ് ഇക്കാരവും വിസർഗശേഷം മൃദുഗണത്തിൽപ്പെട്ട ഗായും വന്നിരിക്കുന്നു. അതുകൊണ്ട് അവിടെ രേഭം വന്നു, എറ വന്നു. ഗോപതിർ ഗോപ്ത. പിന്നെ ജ്ഞാനഗമ്യഃ പുരാതനഃ, അവിടെ വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നതുകൊണ്ട് അവിടെ ഫ ചൊല്ലുക. ജ്ഞാനഗമ്യഃ പുരാതനഃ. ശരീരഭൂതഭൃത് ഭോക്ത, അത് ശരീരഭൂതഭൃത്ത് എന്ന് പറഞ്ഞൊരു വാക്കാണ്. പിന്നെ ഭോക്ത, അവിടെ ഒരു മാറ്റമില്ല. കപീന്ദ്രഹ ഭൂരിദക്ഷിണഃ, അപ്പം കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഇത്രയേ ഉള്ളൂ. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തു തരാം, എളുപ്പമാണ്. ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഇവിടെ ഒരു ശ്രദ്ധിക്കാനുള്ളത്, രണ്ട് സംയുക്ത അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഗോപതിർ ഗോപ്ത, ഗോപ്ത പ വരുന്നുണ്ട് അവിടെ. അതുപോലെ ജ്ഞാന ജ ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃഗ് ഭോക്ത, അവിടെ ഭോക്ത ക ഒന്നുച്ചരിക്കണം കേട്ടോ ചെറുതായിട്ട്. ഭൂരി ദക്ഷിണഃ, അദക്ഷിണഃ കേട്ടോ, ക ഉണ്ട് അവിടെ. ദക്ഷിണഃ എന്ന് പറയുന്നത് ദക്ഷിണഃ. അടുത്ത ഒന്നും കൂടി ശ്ലോകം പാരായണം ചെയ്തു തരാം. ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യഃ പുരാതനഃ ശരീരഭൂതഭൃഗ്ഭോക്ത കപീന്ദ്രോ ഭൂരി ദക്ഷിണഃ. ഇനി 54-ാമത്തെ ശ്ലോകം പഠിക്കാം. സോമപോമൃതപഃ സോമഃ പുരുജിത് പുരുസത്തമഃ വിനയോ ജയഃ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ. സോമപോമൃതപഃ സോമ, അവിടെ ശ്രദ്ധിക്കുക, സോമപഃ അമൃതപഃ എന്നാണ്. അപ്പോൾ ഇവിടെ അമൃതപഹ എന്ന് ചൊല്ലുന്നത് ഉത്തമമായിരിക്കും, കുഴപ്പമുണ്ടാവില്ല. നമ്മൾ പഠിച്ച രീതി അനുസരിച്ച് പ്രശ്ലേഷ ചിഹ്നം വന്നിരിക്കുന്നു, ഒരു മാത്ര നീട്ടി ചൊല്ലാം. പക്ഷേ മൃത്തപഹ വിട്ട് വിട്ട് ഉച്ചരിച്ചാൽ അത് അർത്ഥം മാറിപ്പോവും, മൃത്തപഹ എന്ന് വരും. അപ്പോൾ അമൃതപഹ എന്ന് ചൊല്ലുന്നത് ചൊല്ലിക്കോളൂ, ചൊല്ലാൻ ഇഷ്ടമുള്ളവർ അമൃതപസ് എന്ന് ചൊല്ലാം കേട്ടോ. സോമപോ അമൃതപസ് സോമസ് സോമഫ് പുരുജിത് പുരുസത്തമഹ എന്ന് ചൊല്ലിക്കോളൂ.
കൂടുതൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുക അങ്ങനെ തന്നെ ചൊല്ലുന്നതാവും. സോമപോ അമൃതപ സോമഃ പുരുജിത് പുരുസത്തമഃ കേട്ടോ. സോമഃ പുരുജിത് പുരുസത്തമഃ. സോമപോ അമൃതപ സോമഃ പുരുജിത് പുരുസത്തമഃ. വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സ്വാത്വതാം പതിഃ. സോമപോ അമൃതപ സോമഃ പുരുജിത് പുരുസത്തമഃ. വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ. ഇവിടെ ഭഗവാന്റെ 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. 503 മുതൽ 512 വരെയുള്ള 10 നാമങ്ങൾ. അവ ഏതാണ്? സോമപഹ, അമൃതപഹ, സോമഃ, പുരുജിത്, പുരുസത്തമഃ, വിനയഃ, ജയഃ, സത്യസന്ധഃ, ദാശാർഹഃ, സാത്വതാം പതിഃ. സോമപഹ യാഗങ്ങളിലെ ദേവതാരൂപേണ സോമത്തെ പാനം ചെയ്യുന്നവൻ സോമപഹ. അമൃതപഹ പരമാനന്ദാമൃതരസത്തെ പാനം ചെയ്യുന്നവൻ. സോമഹ ചന്ദ്രസ്വരൂപൻ. പുരുജിത് അനേകം പേരെ ജയിച്ചവൻ. പുരുസത്തമഹ, സത്തമഹ എന്ന് വെച്ചാൽ ഉത്കൃഷ്ടനാണ്. പുരു എന്നാൽ എത്രയും വലിയവൻ. അപ്പോൾ വലിയവനും ഉത്കൃഷ്ടനുമാകയാൽ പുരുസത്തമൻ. വിനയഹ ദുഷ്ടന്മാരെ ദണ്ഡിപ്പിക്കുന്നവൻ. ജയഹ സകല ഭൂതങ്ങളെയും ജയിപ്പിക്കുന്നവൻ. സത്യസന്ധ സത്യമായ സങ്കല്പത്തോടു കൂടിയവൻ. ദാശാർഹ, ദാശ എന്നാൽ എന്താണ്? ദാനം. അപ്പോൾ ദാനത്തെ അർഹിക്കുന്നവൻ. സാത്വതാം പതിഹി, സാത്വതം എന്ന തന്ത്രം ചെയ്യുന്നവരുടെ പതി. വിശദീകരിക്കേണ്ടതുണ്ട്, അത് അർത്ഥത്തിൽ അർത്ഥം മാത്രം പറഞ്ഞു തരുമ്പോൾ പറഞ്ഞു തരാം. പിന്നെ ഇതിലെ സന്ധികളൊക്കെ ഇപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? നമ്മളിപ്പോൾ 54-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. സോമപഹ അമൃതപഹ. അപ്പോൾ വിസർഗത്തിന് മുമ്പും പിമ്പും എന്ത് വന്നു? അകാരം വന്നു. അപ്പോൾ ഉത്തസന്ധി വന്നു. ആദ്യത്തെ വാക്കിൽ സോമപോ എന്ന് വന്നു, ഓകാരം അല്ലേ. പിന്നീട് അമൃതഹയിലെ ആ ഉണ്ടെന്ന് കാണിക്കാൻ പ്രശ്ലേഷ ചിഹ്നവും വന്നു. അപ്പോൾ സോമപോ അമൃതപഹ എന്ന് പറഞ്ഞു.
എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? നിങ്ങൾക്ക് അമൃതപഹ എന്ന് പൂർണ്ണമായിട്ട് ഉച്ചരിക്കണമെങ്കിൽ പൂർണ്ണമായിട്ട് ഉച്ചരിച്ചോളൂ, അല്ലെങ്കിൽ നിർത്താൻ പാടില്ല, ശ്വാസം എടുക്കാൻ പാടില്ല. സോമപോ അമൃതപഹ എന്ന് തന്നെ പറയണം. സോമപോ അമൃതപ കേട്ടോ, ശ്രദ്ധിക്കണത്. സോമപോ അമൃതപഹ അല്ലെങ്കിൽ സോമപോ അമൃതപഹ എന്ന് പറഞ്ഞോളൂ. പിന്നെ അമൃതപഹ പിന്നെയും സോമഹ വന്നപ്പോൾ സ വരിക അവിടെ. സോമപോ മൃതപ സോമ. അത് കഴിഞ്ഞിട്ട് സോമഹ പുരുജിത്ത് വരുമ്പോൾ അവിടെ ഫ വരും, സോമഫ് പുരുജിത്ത്. പിന്നെ പുരുസത്തമഹ. അടുത്ത വരിയിൽ വിനയഃ ജയഃ സത്യസന്ധഃ ദാശാർഹ സാത്വതാം പതിഹി അല്ലേ? അപ്പോൾ വിനയഃ ജയഃ, വിനയോ ജയഃ. പിന്നെ ജയഃ സത്യസന്ധഃ ജയ സത്യസന്ധഃ, സത്യസന്ധഃ ദാശാർഹ സത്യസന്ധോ ദാശാർഹ, ദാശാർഹ സാത്വതാം പതിഹി ദാശാർഹ സാത്വതാം പതിഹി. ഇത്രയേ ഉള്ളൂ. വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നിരിക്കുന്നു, അവിടെ സ ചേർക്കുക, അത്രയേ ഉള്ളൂ. ശ്ലോകം ഒന്നും കൂടി പാരായണം ചെയ്തു തരാം. സോമപോമൃതപ സോമഃ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ സോമപോ അമൃതപ സോമഃ പുരുജിത് പുരുസത്തമഃ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സാത്വതാം പതിഃ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ ശ്രീരാമനാമ വരാനന ഓം നമൈതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്ത്. എല്ലാവർക്കും ഭഗവാന്റെ ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഭംഗിയായിട്ട് പഠിക്കുക. വിഷ്ണു സഹസ്രനാമം പഠിക്കുന്നതിന്റെ ഗുണങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. നന്നായി പഠിച്ച് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കൂ, പാരായണം ചെയ്ത് സമർപ്പിക്കൂ കേട്ടോ. ഹരേ കൃഷ്ണ.